Good morning. നമ്മുടെ ഗാർഡനിൽ ചെറിയ മരത്തിൽ കുല കുത്തി കായ്ച്ചു കിടക്കുന്ന സ്വീറ്റ് അമ്പഴങ്ങയുടെ വിളവെടുപ്പും അതോടെ വിളവെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെന്ത് വളങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ ഇതുപോലെ നിറയെ കായ്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനെ കൊടുത്തത്, ഇതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇത് കഴിക്കാൻ നല്ല മധുരമൊക്കെയുള്ള ഒരു ഫ്രൂട്ടാണ് സ്വീറ്റ് അമ്പഴങ്ങായി. ഇത് നമുക്ക് അച്ചാറിടാം, ഉപ്പിലിടാം, ഒക്കെ ചെയ്യാൻ പറ്റും. അച്ചാറിടാനും ഉപ്പിലിടാനും ഒക്കെ ബെസ്റ്റാണ് ഈ സ്വീറ്റ് അമ്പഴങ്ങായെ. അപ്പം പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അമ്പഴങ്ങ അത് നമുക്കങ്ങനെ ആരൊക്കെയുള്ള ഒരു ടൈപ്പായിരുന്നു. എന്നാൽ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിലിങ്ങനെ നിറയെ കായ്കളും ഉണ്ടാകും. ചെറിയ മരമായിരിക്കെ തന്നെ ഇതിലിങ്ങനെ കൊല കുത്തി ഉണ്ടാകുന്നതാണേ. എന്നാൽ ചിലരൊക്കെ പറയുന്നുണ്ട് അവരുടെ മരത്തിൽ ഇതുപോലെ കായ്കൾ പിടിക്കുന്നില്ല എന്ന്. ഇതിൽ എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വർഷം മുഴുവനും നമുക്ക് കായ്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ഈ സ്വീറ്റ് അമ്പഴങ്ങ. ഇതിലിപ്പോൾ നമുക്ക് കൊട്ട കണക്കിന് പറിച്ചെടുക്കത്തക്ക പോലെ ഉണ്ട് ഈ ചെറിയ മരത്തിൽ തന്നെ. കണ്ടോ, എല്ലാം ഇങ്ങനെ കൊലയായിട്ടാണ് ഉണ്ടാവുന്നത്. നല്ല വെയിലുള്ള ഒരു ഏരിയ ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. നമുക്ക് നഴ്സറികളിൽ ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കി നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ചെറുതിലേ നമ്മൾ അതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുവാണെങ്കിൽ ദേ ഇതുപോലെ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ചെറിയൊരു മരമായിട്ട് കണ്ടോ, ഒരു ബോൺസായി ഒരു മരം പോലെയാണ് ഇത് നിൽക്കുന്നത് കണ്ടാൽ. ഇത്രയും ഹൈറ്റേ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇതൊരു ഒന്നര വർഷമൊക്കെ ആയ പ്ലാന്റ് ആണെങ്കിൽ പോലും ഇതിനെ കണ്ടോ, ഇതിൻ്റെ ചുവടിനൊക്കെ നല്ല വണ്ണമൊക്കെ ആയിട്ട് ശിഖരങ്ങളൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുവാണേ, ചെറിയൊരു മരമായിട്ട്. അപ്പം നമുക്ക് പറിക്കാനൊക്കെ ഈസി ആയിട്ട് നമുക്കിത് പറിക്കാം. നമുക്കിതിനെ വലിയ പോട്ടിൽ വെച്ചും വളർത്താം. സ്ഥലപരിമിതിയുള്ളവർക്ക് അങ്ങനെയും വളർത്താൻ പറ്റും. നമുക്കറിയാം ബാൽക്കണിയൊക്കെ പിന്നെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ബാൽക്കണിയിൽ വെച്ചും നല്ല വളർത്താൻ പറ്റും. നല്ല വെയിൽ കിട്ടിയാൽ മതിയേ. അപ്പം നമ്മളിതിനെ നിലത്ത് വെട്ട് നട്ടുപിടിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയ തിരഞ്ഞെടുക്കണം. നമ്മൾ അടിവളമൊക്കെ നന്നായിട്ട് കൊടുത്തിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ഉടനെ നമുക്ക് വളം കൊടുക്കണ്ട. എപ്പോഴും നമുക്കറിയാം ഒരു പ്ലാന്റ് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ അടിവളത്തിനനുസരിച്ചാണ് ആ പ്ലാന്റിൻ്റെ വളർച്ച. നമ്മൾ നല്ലൊരു കുഴിയൊക്കെ എടുത്തിട്ട് അതിലേക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് പിന്നെ ഡോളോമൈറ്റ് ഇട്ട് നമ്മൾ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ഇതൊക്കെ ഇട്ട് നമ്മളൊന്ന് ഇത് ചെയ്തിട്ട് പിന്നെ സൂഡോമോണസ് ഒക്കെ ഇട്ട് നമുക്കിത് ആ കുഴിയിൽ പിന്നെ ആ കുഴിയിലേക്ക് ഈ വളങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ നടുക്കൊരു പിള്ളക്കുഴി എടുത്തിട്ട് വേണം ഈ ഇത് നട്ടു കൊടുക്കാനേ. അപ്പോഴാണ് അതിന് നന്നായിട്ട് വേരോട്ടം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കറിയാം നേരിട്ട് നമ്മൾ ഡയറക്റ്റ് ഒരു മണ്ണിലോട്ട് കൊണ്ട് വെക്കുന്നതും നല്ല വളങ്ങളുള്ള മണ്ണ് അതിന് മുകളിലോട്ട് നമ്മൾ ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അതിന് മുകളിലോട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടെ ഒക്കെ ഇട്ട് ലൂസായിട്ടുള്ള മണ്ണൊക്കെ ഇട്ടിട്ട് വേണം നമ്മളതിനെ നടുക്കൊരു പിള്ളക്കുഴി എടുത്തിട്ട് വേണം ഇതിനെ നട്ടുപിടിപ്പിക്കുവാണേ ഉണ്ടല്ലോ, പെട്ടെന്ന് വേരോട്ടം ഉണ്ടാകുകയും ചെടി നന്നായിട്ട് പെട്ടെന്ന് തന്നെ വളർ വളരുകയും ചെയ്യും. ഞാൻ സാധാരണയായിട്ട് അങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുക പതിവേ. അപ്പോഴാണ് ഇതുപോലെ കായ്കൾ ഉണ്ടാകാൻ സഹായിക്കുന്ന ഒന്നാമത്തെ ഒരു ഘടകം അത് തന്നെയാണ്. നമുക്കറിയാം, നന്നായിട്ട് പിന്നെ വേരോട്ടം ഉണ്ടായി ഉണ്ടായെങ്കിൽ മാത്രമേ ചെടി നന്നായിട്ട് വളരത്തുള്ളൂ, അതുപോലെ കായ്കളിടത്തുള്ളൂ. അല്ല പിന്നെ നല്ല തറ തറസായിട്ടിരിക്കുന്ന സ്ഥലത്ത് അല്ല അല്ലെ ഉറപ്പായിട്ടുള്ള മണ്ണുള്ളിടത്ത് കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് ചുമ്മാ അതങ്ങ് വെച്ച് കൊടുത്താൽ അത്ര ഈ പ്രയോജനം വരത്തില്ല. നമ്മൾ ആ വലിയൊരു കുഴിയായിരിക്കണം. ആ കുഴിയിലേക്ക് നമ്മൾ ഈ വളങ്ങളും കുറച്ച് മണ്ണ് നല്ല ലൂസായിട്ടുള്ള മണ്ണും എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൽ അതിൻ്റെ നടുക്ക് വേണം ഒരു പിള്ളക്കുഴി എടുത്തിട്ട് ഇത് വെക്കാൻ. പിന്നെ നമ്മളതിൻ്റെ നാമ്പൊക്കെ ഒന്ന് നുള്ളി നുള്ളി കൊടുക്കണേ. അങ്ങനെ നുള്ളി കൊടുക്കുമ്പോൾ അതിന് ശിഖരങ്ങളൊക്കെ വരും, നല്ല ബ്രാഞ്ചസൊക്കെ വന്ന് ചെടി ബുഷായിട്ട് വളരും. ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ നിറയെ കായ്ച്ച് നിൽക്കുന്ന ഒരു മരം ഉള്ളത് തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. ഇതിങ്ങനെ കാണുമ്പം വലിയ ചിലവൊന്നുമില്ലാതെ നമുക്കിങ്ങനെ ഇത് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് കഴിക്കാനുള്ള ഒരു ഫ്രൂട്ട്സ് ആയതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മളിതിന് കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കാതെ നമുക്ക് ഈ ജൈവ വളങ്ങൾ മാത്രം മതി. ഇതിനെ ഇതുപോലെ കായ പിടിക്കും. ആദ്യമേ നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കരുത്. ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമ്മൾ നൈട്രജൻ്റെ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ആദ്യം നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മൾ അടിവളം നന്നായിട്ട് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റെറാമിൽ ഇട്ട് കൊടുക്കാം. സ്റ്റെറാമിൽ ഞാൻ എല്ലാ ചെടികൾക്കും ഈ ഒരു രീതിയിലാണ് നട്ടു വളങ്ങൾ കൊടുക്കുന്നത്. ഒരു മാസം കഴിഞ്ഞ ശേഷം സ്റ്റെറാമിൽ കൊടുക്കും. അതിലെല്ലാ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ വളരാൻ ഇടയാവും. ഇനി നമുക്കിന്ന് ഇതിൻ്റെ വിളവെടുക്കാമേ. നമുക്കിതിപ്പോൾ ഇത് കണ്ടോ, കൊലയായിട്ടാണ് കിടക്കുന്നത്. കൊലയായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ഇതിൻ്റെ പ്രൂണിങ് കൂടെ ആവും. കണ്ടോ, ഇങ്ങനെ കൊലയായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാമേ. ഇത് കണ്ടോ, ഇതിന് കളർ വന്നിരിക്കുന്നത് കണ്ടോ, നല്ല യെല്ലോ കളർ വന്നേക്കുന്നത്. ഇത് പഴുത്തതാണേ. ഇതിങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ.
നമ്മളിങ്ങനെ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ വീണ്ടും അടുത്ത ബ്രാഞ്ചസ് ഇവിടുന്ന് വന്നിട്ട് നിറയെ കായ്കളുണ്ടാവുമേ. അപ്പോൾ നമുക്കിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തന്നെ എടുക്കാം. ഇതെല്ലാം നല്ല വലിപ്പമുള്ള കായ്കളുമാണേ. കണ്ടോ? അപ്പോൾ ഒരു കൊട്ടയിൽ തികയത്തില്ല, അത്രമാത്രം കായ്കൾ നമ്മൾ വിളവെടുത്തേ. കണ്ടോ? അപ്പോൾ ഈ ചെറിയ മരത്തെ നമ്മളൊന്ന് ഫ്രീ ആക്കിയ മുഴുവൻ കായ്കളും നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇനി അതിൽ പൂക്കളിങ്ങനെ വരുന്നുണ്ട് വീണ്ടുവേ. കണ്ടോ? അടുത്ത പൂക്കളിങ്ങനെ വരുന്നത് കണ്ടോ? അപ്പോൾ ഇതിലെപ്പോഴും ഇതുപോലെ നിറയെ കായ്കളുണ്ടാവും. ഇനി നമ്മൾ എന്താണ് വളം കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലിപ്പോൾ നമ്മളൊരു ചെറിയ പ്രൂണിങ് കൂടെ ചെയ്തേ. വിളവെടുത്ത സമയത്ത് നമ്മളത് നീട്ടി ഒന്ന് കട്ട് ചെയ്തു. അതോടുകൂടി നമുക്ക് നല്ലൊരു പ്രൂണിങ് നമ്മളിതിന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് വളമാണ്. അടുത്ത നന്നായിട്ട് നല്ല രീതിയിൽ കായ്കൾ ഇടാൻ വേണ്ടിയുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങിയ വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വിളവെടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്ന സ്റ്റെറാമിലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണേ. അത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ചുവട്ടിൽ നിന്ന് മാറ്റി എറമ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ നമ്മുടെ പ്ലാന്റ് കയറി വരും. നിറയെ പൂക്കളും ഇടുവേ. പിന്നെ നമുക്ക് ജൈവവളങ്ങളൊക്കെ കൂടെ കൂടെ നമുക്ക് പിന്നെ fish amino acid, egg amino acid അതൊക്കെ നമുക്ക് കൊടുക്കാം. ഇറച്ചി കഴുകുന്ന വെള്ളം ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ മീൻ കഴുകുന്ന വെള്ളം ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ് ആയതുകൊണ്ട് നമ്മൾ കെമിക്കലൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.